നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
ഇരിങ്ങാലക്കുടയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന 36-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ PM Balakrishnan പ്രകാശനം ചെയ്തു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ സ്വദേശിയും പറപ്പൂർ സെന്റ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബ് അസിസ്റ്റന്റുമായ ജിൻഡോ ജോസഫ് കെയാണ് കലോത്സവ ലോഗോ തയ്യാറാക്കിയത്. ഇരിങ്ങാലക്കുടയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന 36-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ PM Balakrishnan നിർവഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര താരം നീരജ് കൃഷ്ണ മുഖ്യാതിഥിയായിരുന്നു. PM Sadiq, AC Suresh, CP Joby, PT Semito, headmistress sister Sudeepa, principal Lijo Varghese എന്നിവർ പങ്കെടുത്തു.
പറഞ്ഞു വന്നത് കലോത്സവമാണ്. കലോത്സവം ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടാടണം. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്വർണ്ണക്കപ്പ് ഇരിക്കുന്നുണ്ട്. ഈ കുട്ടികൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇവർ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവാം, ടീച്ചേഴ്സ് അതിന് നേതൃത്വം നൽകുന്നുണ്ടാവാം. ആ സ്വർണ്ണക്കപ്പ് അതിഗംഭീരമായി കഴിഞ്ഞ വർഷം നമുക്ക് ഒരു പോയിന്റിനാണ് നിലനിർത്താൻ പറ്റിയതെങ്കിൽ ഒരു 100 പോയിന്റ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ സ്വർണ്ണക്കപ്പ് നിലനിർത്താൻ ഇവിടെ പങ്കെടുക്കാത്തവർ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പങ്കെടുക്കുന്നവര് അത് നിലനിർത്താനുള്ള കഠിന പ്രയത്നം ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ പല ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും, കുട്ടികൾക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്നില്ല. എല്ലാ അധ്യാപകരും അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ കലോത്സവത്തെക്കാൾ ഉപരിയായിട്ടുള്ളൊരു മേള നമ്മുടെ സംസ്ഥാനത്ത് വരാൻ പോവാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതിന്റെയൊക്കെ തിരക്കിലാണ്. എന്തൊക്കെയാണെങ്കിലും അധ്യാപകരും കുട്ടികളും എന്ന് പറഞ്ഞാൽ കലോത്സവവും മറ്റു മേളകളുമാണ്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ നമ്മൾ കൊണ്ടാടും, അത് വിജയിപ്പിക്കും. അതൊരു കൂട്ടായ്മ.
ശതാഭിഷിക്തനാകുന്ന കഥകളി ആചാര്യൻ ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി ആശാന് സ്നേഹാദരം. ഇരിങ്ങാലക്കുട ഡോക്ടർ KN Pisharody സ്മാരക കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹ സദനം ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഹാളിൽ നടന കൈരളി ചെയർമാൻ വേണുജി ഉദ്ഘാടനം ചെയ്തു. കഥകളി ക്ലബ് പ്രസിഡന്റ് രമേശൻ നമ്പീശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അമ്മന്നൂർ കുട്ടൻ ചാക്യാർ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പാലിയേക്കരയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന 84-ാം ജന്മദിനാഘോഷത്തിന്റെ നോട്ടീസ് പെരുവനം കുട്ടന്മാരാർ അനിയൻ മംഗലശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം secretary advocate Satheesh Vimalan, Koodalmanikyam Devaswom chairman advocate CK Gopi, Nadopasana president Soniyagiri, Kathakali artist association സംസ്ഥാന സെക്രട്ടറി കലാമണ്ഡലം മനീഷ്, പുല്ലൂർ ചമയം നാടകവേദി പ്രസിഡന്റ് രാജൻ AN എന്നിവർ ആശംസകൾ നേർന്നു. അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ സ്വാഗതവും AS Satheesan നന്ദിയും പറഞ്ഞു.
കൃഷ്ണൻകുട്ടിയാശാന്റെ ഈ വളരെ സുപ്രധാനമായ ഒരു കലാകാരനെ അദ്ദേഹം ജീവിക്കുന്ന പ്രദേശത്തെ ജനങ്ങൾ ആദരിക്കുക എന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. ഈ സന്ദർഭത്തിൽ ഇതിന്റെ ഭാഗവാക്കാവാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. പ്രത്യേകിച്ചും കൃഷ്ണൻകുട്ടിയാശാനും ഞാനായിട്ടുള്ള ബന്ധം അത്രയും സുദൃഢമാണ്. ഞാൻ അത്ഭുതാദരങ്ങളോടെ വീക്ഷിക്കുന്ന ഒരു കലാകാരനാണ് കൃഷ്ണൻകുട്ടിയാശാൻ. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ട നാൾ മുതൽ അദ്ദേഹത്തിന്റെ അരങ്ങിലെ പ്രകടനം ഒരു തരത്തിലുള്ള ഊർജസ്വലതയും കുറയാതെ സൂക്ഷിച്ചുകൊണ്ട് അന്നും ഇന്നും അദ്ദേഹം കലയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ.
ഫെഡറൽ ബാങ്കിന്റെ നവീകരിച്ച വെള്ളാങ്ങല്ലൂർ ബ്രാഞ്ച് ഓഫീസ് വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു. ഫെഡറൽ ബാങ്ക് സീനിയർ വൈസ് പ്രസിഡന്റും എറണാകുളം സോണൽ ഹെഡുമായ ശശിധരൻ CM അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര താരം ശരണ്യ രാമചന്ദ്രൻ ATM ഉദ്ഘാടനം ചെയ്തു. സ്ട്രോങ് റൂമിന്റെയും സേഫ് ഡെപ്പോസിറ്റ് ലോക്കറുകളുടെയും ഉദ്ഘാടനം MC Audios and Videos managing director Sheena Sajithan നിർവഹിച്ചു.
ഏറെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും. മുകളിലായി നിലയിലായി പ്രവർത്തിച്ചിരുന്ന ഈ ഫെഡറൽ ബാങ്ക് താഴത്തെ നിലയിലാവുകയും ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു നമ്മളുടെ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു കെട്ടിടമാവുകയും അതിന് നല്ലൊരു പാർക്കിങ്, ഏറ്റവും വലിയത് പാർക്കിംഗ് സൗകര്യമാണ് കസ്റ്റമേഴ്സിന്. അതുപോലുള്ള ഒരു നല്ലൊരു കെട്ടിടം നമ്മുടെ വെള്ളാങ്കല്ലൂരിന്റെ ഈ ഭാഗത്ത് തന്നെ കിട്ടിയത് നമ്മൾക്കെല്ലാവർക്കും സന്തോഷമായിട്ട് തോന്നുകയാണ്.
ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെയും അവിടുത്തെ മാനേജർ അടക്കമുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥർ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റം തന്നെയാണ് നമ്മളെ ഇതിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ നല്ലൊരു കെട്ടിടം എന്നുള്ളതും നമ്മൾക്ക് ഏറെ ശ്രദ്ധ ആകർഷിക്കുകയാണ്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.